എന്തായാലും CPM വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വന്നതിലുള്ള എല്ലാ ഭവിഷ്യത്തും ഞങ്ങൾ നല്ലവണ്ണം പഠിച്ചായിരുന്നു.
ശശി തരൂർ ജയിച്ചിട്ട് എന്ത് ചെയ്തു ഇവിടെ? ഒന്നും ചെയ്തില്ല. പിന്നെ അയാളല്ലേ പിന്നെ MP ആയിട്ട് പോയത് തന്നെ.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എന്തിനാ ഒരു കാര്യം ചെയ്തില്ല ഇവിടെ.
എങ്ങനെയെങ്കിലും പിണറായി വിജയൻ ഇറങ്ങിപ്പോണം. അല്ലാതെ മനുഷ്യൻ്റെ സ്ത്രീകളെയും കൂടെ പിടിച്ചിനി വിൽക്കാനേ ഉള്ളൂ അയാൾ. കേരളം മൊത്തം വിറ്റ് തീർന്നു, ഇനി പെണ്ണുങ്ങളെ പിടിച്ച് വിൽക്കും. ഇതാണ് കണ്ടുവരണം. അതുകൊണ്ട് BJP വരണം എന്നാണ് ആഗ്രഹം. നമ്മളെ വോട്ട് ഈ വർഷം BJPക്ക് കൊടുക്കുകയുള്ളൂ.
അങ്ങനെ ഒരു BJPക്ക് ഇവിടെ ഒരു അങ്ങനെ ഒരു സാധ്യമായ ഒരു
സാധ്യത കുറവാണ്.
പിന്നെ അടിത്തറയൊന്നുമില്ല.
ഇല്ല.
15 വർഷം ഒന്നും തിരുവനന്തപുരത്ത് നിന്ന് പോവില്ല. ഇതിൽ നിന്നൊരു ചാൻസ് കിട്ടിയ 20 വർഷം അനന്തപുരിക്ക് വേണ്ടി എന്ത് ചെയ്തു?
കേരളം ഉറ്റുനോക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് thrivanathapuram. ശ്രീപത്മനാഭന്റെ മണ്ണ് ആര് നേടുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. രാജീവ് ചന്ദ്രശേഖരും ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനുമാണ് ഇവിടെ മത്സരത്തിനുള്ളത്. ജനവിധി എന്താകുമെന്ന് ജനങ്ങളോട് തന്നെ ചോദിക്കാം.
ഇപ്പോഴത്തെ ഇവിടുത്തെ കണക്ക് വെച്ച് നോക്കിയാൽ നമ്മളെ കേരളത്തിലെ ഭരണമൊക്കെ എല്ലാം അറിയാമല്ലോ. കേന്ദ്രത്തിൻ്റെ ഭരണം വെച്ച് നോക്കണമെങ്കിൽ ഇപ്പം രാജീവ് ചന്ദ്രശേഖർ തന്നെ കൊണ്ടുപോകുന്നതാണൊരു ഉറപ്രതീക്ഷ.
പ്രതീക്ഷയാണ് രാജീവ് ചന്ദ്രശേഖറാണ്.
അതെ,
ശശി തരൂർ പക്ഷേ വലിയൊരു കാൻഡിഡേറ്റ് ആണ്,
കാൻഡിഡേറ്റ് ആണ്. പക്ഷേ ജയിച്ചു പോയാൽ പിന്നെ പുള്ളി അവിടെ കാണാനില്ലല്ലോ. എന്തായാലും IT-യുടെ ഒരു മന്ത്രിയല്ലേ, കേന്ദ്രമന്ത്രിയല്ലേ, ഒന്ന് നോക്കട്ടെ, ജനങ്ങളൊന്ന് നോക്കട്ടെ. എന്തായാലും ജയിക്കുമെന്നാണ് പ്രതീക്ഷ ഉണ്ട്.
പ്രതീക്ഷ ഉണ്ട്. ശശി തരൂരിന്റെ ഒരു പ്രകടനം എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ അവസരങ്ങളിലൊക്കെ?
കഴിഞ്ഞ അവസരങ്ങളിൽ അവർ ഇലക്ഷൻ വരുമ്പോൾ ഒരു ഭയങ്കര ഒരു പ്രകടനം കാണിക്കും. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മുടെ MP അവിടെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോൺ വഴി വിളിക്കണം. അത് തന്നെയാണ് ഇപ്പം അവസ്ഥ ഇവിടുത്തെ.
എന്തായാലും CPM വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വന്നതിലുള്ള എല്ലാ ഭവിഷ്യത്തും ഞങ്ങൾ നല്ലവണ്ണം പഠിച്ചായിരുന്നു. അതുകൊണ്ട് അതിനി എന്തായാലും വേണ്ട. ശശി തരൂർ ഓക്കെയാണ്, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓക്കെയാണ്.
ഞങ്ങൾ എന്തായാലും വോട്ടിടുകയാണെങ്കിൽ കോൺഗ്രസിനെ ഞങ്ങൾ കൈപ്പത്തിക്ക് ഞങ്ങൾ വോട്ടിടത്തുള്ളൂ. ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കമ്മ്യൂണിസ്റ്റിനാണ് ഞങ്ങൾ വോട്ടിട്ടത്. കാരണം ഞങ്ങളെ ഭാഗത്ത് നിന്നത് അങ്ങനത്തെ ഒരു വ്യക്തിയായത് ഞങ്ങൾ അവർക്കാണ് വോട്ടിട്ടത്. പക്ഷേ ആ വോട്ട് കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ ഒരു ഫലം ഉണ്ടായിട്ടില്ല. നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ ഓഫീസിലാവട്ടെ വേറെ എന്തെങ്കിലും ആവശ്യത്തിനാവട്ടെ നമ്മൾ പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്കൊന്നും നല്ലതായിട്ടൊന്നും കിട്ടിയിട്ടില്ല, വിപരീതമായിട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ കോൺഗ്രസിന് മാത്രമേ വോട്ടിടത്തുള്ളൂ.
പന്ന്യനാണ് ചാൻസ് കൂടുതൽ.
പന്നിയനാണ് സാധ്യത.
അത് തന്നെ.
ശശി തരൂർ ജയിച്ചിട്ട് എന്ത് ചെയ്തു ഇവിടെ? ഒന്നും ചെയ്തില്ല. പിന്നെ അയാളല്ലേ പിന്നെ MP ആയിട്ട് പോയത് തന്നെ.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തിനാ ഒരു കാര്യം ചെയ്തില്ല ഇവിടെ. പിന്നെ എന്തിനാ അതൊക്കെ ചുമ്മാ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി.
പന്ന്യൻ രവീന്ദ്രൻ വരുന്നതോടെ ചിത്രം മാറുമെന്നാണോ പറയുന്നത്?
ചിത്രം മാറുന്നില്ല. ഇതിനു മുമ്പേ പന്ന്യൻ രവീന്ദ്രൻ ഇലക്ഷനിൽ നിന്ന് ജയിച്ചിട്ടുണ്ട്. അത് വലിയ പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആ കാലഘട്ടങ്ങളിൽ അങ്ങനെയായിരുന്നു. അത് അയാളെ കുറ്റം പറയാൻ പറ്റത്തില്ല. സഖാവിന, അയാളെന്നല്ല, സോറി, സഖാവിന, നമ്മളൊരു സഖാവാണ്, സഖാവിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ബാക്കിയുള്ളവരെല്ലാം വന്നു പോകുന്നു, അത് തരാം ഇത് തരാം. ഇദ്ദേഹം ഒന്നും പറയുന്നില്ല, പ്രവർത്തിച്ച് കാണിക്കും. അതത്രേ ഉള്ളൂ. അതാണ് നമ്മളെ വിജയം. അത് 100% പന്ന്യൻ തന്നെ കൊണ്ടുപോകും.
സാധ്യത നമ്മൾ ആഗ്രഹിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കണമെന്നാണ്. മാറി വരണമല്ലോ. അതുമല്ല, ഇപ്പോഴത്തെ ഭരണത്തിൽ എങ്ങനെയെങ്കിലും പിണറായി വിജയൻ ഇറങ്ങിപ്പോണം. അല്ലാതെ മനുഷ്യൻ്റെ സ്ത്രീകളെയും കൂടെ പിടിച്ചിനി വിൽക്കാനേ ഉള്ളൂ അയാൾ. കേരളം മൊത്തം വിറ്റ് തീർന്നു. ഇനി പെണ്ണുങ്ങളെ പിടിച്ച് വിൽക്കും. ഇതാണ് കണ്ടുവരണം. അതുകൊണ്ട് BJP വരണം എന്നാണ് ആഗ്രഹം. നമ്മളെ വോട്ട് ഈ വർഷം BJPക്ക് കൊടുക്കുകയുള്ളൂ. അതിന് ഒരു മാറ്റവും ഇല്ല.
ഇവിടെ ശശി തരൂർ ജയിക്കും, നല്ല ഭൂരിപക്ഷവും കാണാം. മറ്റു രണ്ടുപേരും പന്ന്യൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് അങ്ങേരെ ഒരു MP എന്നുള്ള നിലയിൽ അങ്ങേരെ പെർഫോമൻസ് അത്ര നല്ല ആയിരുന്നില്ല. അയാളെ പറ്റി നല്ല ഗ്ലാമറുള്ള സ്ഥാനാർത്ഥി എന്നൊക്കെ പറയുന്നെങ്കിൽ തന്നെയും പബ്ലിക്കിൽ അങ്ങനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റ് അല്ല.
പക്ഷേ ഈ രാജീവ് ചന്ദ്രശേഖർ വന്നാലൊരു മന്ത്രി വീണ്ടും ഉറപ്പാണെന്നുള്ള രീതിയിലാണ് BJP പറയുന്നത്.
ഇവിടെ BJPക്ക് മന്ത്രി വന്നെന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവനെന്ത് പ്രയോജനം? പാവപ്പെട്ടവന് പ്രയോജനം വരണ്ടേ?
വരുന്നില്ല.
പാവപ്പെട്ടവന് എന്ത് ഏത് കാര്യത്തിലാണ് പ്രയോജനം വരുന്നത്? ഇപ്പോൾ വാഹനം ഓടിക്കാൻ കഴിയുന്ന ആളുകൾക്ക് വാഹനം ഓടിക്കാൻ കഴിയുന്നുണ്ടോ? ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും വില എവിടെ നിൽക്കുന്നു? അരിയുടെ വില ഇപ്പോൾ എവിടെ ചെന്ന് നിൽക്കുന്നു? ഇവർ പറയുന്നതാണെങ്കിൽ എന്ത് ചെയ്യുന്ന എല്ലാം പിന്നെ ഇതൊക്കെ സമ്പൽ സമൃദ്ധമായ ഒരു നിലവാരം ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നു. പക്ഷേ ആളുകൾ അനുഭവിക്കുന്നവർ പിന്നെ റേഷൻ കൊടുക്കുന്നു അതുകൊണ്ട് എന്ത് ചെയ്യുന്ന ആളുകൾ മരിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരുവിധപ്പെട്ടവർ
കട്ട മത്സരം നടന്നേക്കും. ഇവിടെ കട്ട മത്സരം നടന്നേക്കും.
അങ്ങനെ ഒരു മത്സരമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരു BJPക്ക് ഇവിടെ ഒരു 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 അങ്ങനെ ഒരു സാധ്യമായ ഒരു
സാധ്യത കുറവാണ്.
പിന്നെ അടിത്തറയൊന്നുമില്ല.
ഇല്ല,
അവർ തമ്മിലെന്ത് ചെയ്യുന്നത് ചുമ്മാ ഒരു ജാടയിൽ അങ്ങനെ നടക്കുന്നതിൽ കവിഞ്ഞാൽ ഫീൽഡിൽ ഇവിടെ പിന്നെ കുറച്ച് മുകൾ തട്ടിലുള്ള ചില ആളുകൾ പിന്തുണ കൊടുക്കുമായിരിക്കും, അതൊന്നും താഴെ ഏക്കില്ല.
പ്രതീക്ഷ BJPയുടെ.
BJP വരും. ശശി തരൂർ വലിയൊരു കാൻഡിഡേറ്റ് ആണ്.
15 വർഷം കൊണ്ട് ഈ മണ്ഡലത്തിൽ എന്താണ് ചെയ്തത്? എല്ലാം കേടന്നിട്ടാണ്. 15 വർഷം ഒന്ന് തിരുവനന്തപുരത്ത് നിന്ന് പോവില്ലേ? ഇതിൽ നിന്നൊരു ചാൻസ് കിട്ടിയ 20 വർഷം അനന്തപുരിക്ക് വേണ്ടി എന്ത് ചെയ്തു?
അതൊരു ചോദ്യമാണ്.
ഈ പുള്ളി പിന്നെ പണ്ട് മുസ്ലിം ലീഗിൻ്റെ 2 MP-മാർ വരും പോലെ ഡൽഹിയിൽ നിന്ന് നേരെ പറന്നെത്തും, ഇലക്ഷൻ കഴിയും, വിജയിക്കും, പോകും, അത്ര തന്നെ. ഞാൻ കണ്ടിടത്തോളം എൻ്റെ അറിവിൽ അനന്തപുരിയിൽ ഈ ശശി തരൂർ ജയിച്ച് പോയിട്ട് 15 വർഷം, ഈ 15 വർഷം ഇലക്ഷൻ ആകുമ്പോൾ വരും, അത് കഴിഞ്ഞ് വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല എൻ്റെ അറിവിൽ.
എനിക്ക് തോന്നുന്ന പന്ന്യൻ രവീന്ദ്രൻ വരുമെന്നാണ്.
സാധ്യതയുണ്ടല്ലേ? ശശി തരൂരിന്റെ മുൻകാല പ്രവർത്തനങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
രാജീവ് ചന്ദ്രശേഖറുടെ മത്സരത്തിലുണ്ട്, അതുകൊണ്ട് മത്സരം കടുക്കുമോ?
ആ കൊണ്ടുണ്ട്, അറിയാം. NDA മത്സരം കടുക്കാനാണ് സാധ്യത.
ശശി തരൂരിനാണ് അങ്ങനെ വരും.
വരുള്ളൂ. രാജീവ് ചന്ദ്രശേഖരൊക്കെ വരുന്നുണ്ട്.
ആ, എല്ലാവരും ഉണ്ട്. ഉണ്ടെങ്കിൽ തന്നെയും കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെ കൊണ്ടുപോയത്. ഈ പ്രാവശ്യം അങ്ങനെ തന്നെ കൊണ്ടുപോകും.
LDF തന്നെ.
LDF വരും. പന്ന്യൻ രവീന്ദ്രൻ തന്നെ
ജയിക്കും, ഭൂരിപക്ഷത്തോടെ ജയിക്കും.
ശശി തരൂർ എങ്ങനെ ഉണ്ടായിരുന്നു? ശശി തരൂർ എങ്ങനെ ഉണ്ടായിരുന്നു?
അതിനെപ്പറ്റി എനിക്കറിയില്ല. പന്ന്യൻ രവീന്ദ്രൻ എന്തായാലും ജയിക്കും.
LDF തന്നെ ജയിക്കും.
LDF ജയിക്കും.
ശശി തരൂരാവാനാണ് സാധ്യത.
ജയിക്കാൻ സാധ്യത. വലിയ നല്ല കടുത്ത മത്സരം നടക്കുമായിരിക്കും.
നടക്കും.
ശശി തരൂർ.
ശശി തരൂർ തന്നെ ജയിക്കാനാണ് സാധ്യത. പക്ഷെ വലിയ മത്സരം വരാൻ സാധ്യതയുണ്ട്.
അതെ അതെ.
ശശി തരൂർ കട്ട മത്സരമാണെന്ന് ജയിക്കും.
ഓക്കെ.
എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ MP ഭരണമൊക്കെ? നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. തരൂരാണോ അതോ രാജീവ് ചന്ദ്രശേഖറാണോ? എന്ത് തോന്നുന്നു?
എനിക്കറിയില്ല. ശശി തരൂരായിരിക്കും.
ആവാൻ സാധ്യത കൂടുതൽ.
ശശി തരൂരായിരിക്കും എന്ന് തോന്നുന്നു.
എല്ലാം പ്രബല സ്ഥാനാർത്ഥികളാണ്. നമുക്ക് എന്താണെന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. ജനങ്ങളുടെ ഇതുപോലെ ഇരിക്കും വോട്ടിടുന്ന പോലെ. കാരണം ഇപ്പോൾ എല്ലാവർക്കും മടുത്തുപോയി വോട്ടിടാൻ തന്നെ. വളരെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി ഓരോരുത്തർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണത്. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ബാക്കിയെല്ലാം ഈശ്വരൻ്റെ കയ്യിലുണ്ട്. അന്നത്തെ ദിവസമേ നമുക്ക് പറയാൻ പറ്റും ആര് ജയിക്കും ആര് തോക്കും എന്നുള്ളത്. ആ വോട്ടിൻ്റെ ഇത് കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.